ഈ അമ്മ മുത്തശ്ശി ചോറ് കൊടുത്തുകൊണ്ട് നിൽക്കുന്നു. കുട്ടി ഈ ഗേറ്റ് തുറന്നു കിടന്നുകൊണ്ട് ഓടി റോഡിലേക്ക് വരുന്നു. ഇറക്കം വാക്ക് വരുന്നൊരു വാഹനം, പാഞ്ഞു വരുന്ന വാഹനം കുട്ടിയെ ഇടിച്ച് തെറിപ്പിക്കുന്നു. കുട്ടി റോഡിൽ വീഴുന്നു. ഇത് കണ്ട് കുട്ടിയുടെ മുത്തശ്ശി കിണറ്റിൽ പോയി ചാടുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ രണ്ടുപേരും അത്യാഹിതത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വേറൊരു കടക്കാരനോട് പോയി ചെന്ന് രണ്ട് ലക്ഷം രൂപ എന്തോ വാങ്ങുന്നത്. പക്ഷെ ഇതൊന്നും സംഭവിച്ചിട്ടില്ല.
ദേവനന്ദുവിന്റെ കൊലപാതകം നടത്തിയത് അമ്മയുടെ സഹോദരൻ.
ബാലരാമപുരത്ത് ഒരു പിഞ്ചു കുഞ്ഞ്, അതായത് രണ്ടര വയസ്സുള്ള ഒരു ദേവനന്ദു എന്ന് പറയുന്ന ഒരു പിഞ്ചു കുഞ്ഞ് മരണപ്പെട്ട വിവരം നമ്മളിപ്പോ എല്ലാവരും ന്യൂസ് ചാനലിൽ കൂടെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു അഞ്ചര മണിയായപ്പോൾ കുഞ്ഞിനെ കാണാനില്ല എന്നും പറഞ്ഞിട്ട് അവരുടെ വീട്ടുകാർ, ഈ കുഞ്ഞിന്റെ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതിപ്പെടുകയാണ് കുഞ്ഞിനെ കാണാനില്ല എന്നും പറഞ്ഞിട്ട്. അഞ്ചര മണി സമയത്ത് പോലീസുകാർ ഉടനെ തന്നെ വന്ന് അന്വേഷിച്ചപ്പം കുട്ടി ആ വീട്ടിലെ തന്നെ കിണറ്റിനകത്ത് കിടപ്പുണ്ടായിരുന്നു. രണ്ടര വയസ്സുള്ള ഒരു കുട്ടി നടന്നു ചെന്നിട്ട്, രാത്രി നടന്നു ചെന്നിട്ട് കിണറ്റിൽ ചാടില്ലല്ലോ. അപ്പോൾ തന്നെ പോലീസിന് കാര്യങ്ങൾ വ്യക്തമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊലപാതകം തന്നെയാണെന്ന് പോലീസിന് അപ്പോൾ തന്നെ കൺഫേം ആയിട്ടുണ്ട്. അങ്ങനെ ഇവരെ മൂന്ന് പേരെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. അമ്മ, അച്ഛൻ, അമ്മാവൻ എന്ന് പറയുന്ന ഒരു വായ്നോക്കിയുണ്ട്, അവനെയും ഇവരെ മൂന്ന് പേരെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചോദ്യം ചെയ്യലിനൊടുവിൽ ഈ അമ്മാവൻ എന്ന് പറയുന്ന വായ്നോക്കി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അമ്മാവനാണ് ഈ കുട്ടിയെ കൊന്നത് എന്നറിഞ്ഞ്, അതായത് ജീവനോടെ എടുത്തു കൊണ്ടുവന്ന് ആ കുട്ടിയെ കിണറ്റിലേക്ക് ഇടുകയാണ് ചെയ്തത്. അവന്റെയൊക്കെ ഒരു മനസ്സ്, ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് ഈ കേരളത്തെ പറഞ്ഞിരുന്നത്. ഇപ്പൊ ഈ ചെകുത്താന്മാരുടെ കൺട്രിയായി മാറിയിരിക്കുകയാണ്. എന്തെല്ലാം എന്തെല്ലാം കേസുകളാണ് വരുന്നത്. ഇതൊക്കെ ഇവനിക്ക് ചെയ്യാൻ ഒരറപ്പും ഇല്ലെന്നുള്ളതാ. ഈ പൊടി കുഞ്ഞിനെയൊക്കെ എടുത്തിട്ട് കിണറ്റിൽ കൊണ്ടിടാൻ അവനിക്കൊന്നും ഒരറപ്പും ഇല്ല എന്നുള്ളതാണ്. എത്ര എത്ര കേസുകളാണ് സ്വന്തം മാതാവിനെ, അതായത് പ്രസവിച്ച അമ്മയെ പോലും ഉമ്മയെ പോലും വെട്ടിക്കൊല്ലുന്ന കാലമാണിത്. സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ ഈ അമ്മയെന്ന് പറയുന്നവളും കൂട്ടു നിന്നു എന്നുള്ളതാണ്. ഈ ശ്രീദൂതം പറയുന്നവൾ രാവിലെ ബാത്റൂമിൽ പോകാൻ നേരത്തെ ഈ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടിരുന്നു. ഈ ഇവള് പറയുന്നുണ്ട് രാത്രിയിൽ എന്റെ അടുത്താണ് കുഞ്ഞ് കിടന്നിരുന്നതെന്ന്. പിന്നെ പറയുന്നു കുറച്ചു കഴിഞ്ഞിട്ട് അത് അച്ഛന്റെ അടുത്താണ് കിടന്നിരുന്നതെന്ന്. ഈ പറയുന്നതിൽ തന്നെ ഒരുപാട് ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്. അപ്പൊ ഈ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ തള്ള, ഈ അമ്മയും കൂട്ടു നിന്നു എന്നുള്ളതാണ്. ഇവർക്കൊക്കെ എന്തോ നല്ല പ്ലാനുകൾ ഉണ്ടായിരുന്നു, എന്തോ വലിയ പ്ലാനുകൾ ഉണ്ടായിരുന്നു ഇവരെ കുറിച്ചിട്ട്. അതായത് ഈ ശ്രീധുവിനെ കുറിച്ചിട്ട് ആ നാട്ടിലെ മെമ്പർ, അവരുടെ നാട്ടിലെ മെമ്പർ പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ താമസിക്കുന്നത് കുറച്ച് പുറകിലാണ്. ഇവിടെ ഇപ്പോൾ വാടകയ്ക്ക് വന്നതാണ്, ഒരു മൂന്ന് വർഷക്കാലമേ ആവുന്നുള്ളൂ. ഇവർ മാന്യമായി കഴിയുന്നൊരു കുടുംബം. പക്ഷേ സമീപകാലത്തായിട്ടാണ് ഇവർ ഒരുപാട് ബാധ്യതകളുള്ളതായി എനിക്കറിയാൻ കഴിഞ്ഞത്. നല്ല ബാധ്യത, ഏതാണ്ട് ഈ അച്ഛൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ കൂടുമ്പോഴേക്ക് ഏതാണ്ട് അൻപത്തെട്ട് അറുപത് ലക്ഷം രൂപയോളം കടബാധ്യത ഉണ്ട് എന്നാണ് എനിക്കൊരു ബന്ധുവിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ബാധ്യതയാണ് ഇതിനെല്ലാത്തിനും ഇപ്പോൾ കാരണം. ഇതിൻ്റെ പേരിൽ കുറേ പൊറോട്ട് നാടകങ്ങൾ ശ്രീതു എന്നത് ഈ കുട്ടി മരിച്ചുപോയ കുട്ടിയുടെ അമ്മ കുറേ കളി കളിക്കുന്നുണ്ട്. അതാണ് ഇതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം.
അത് അങ്ങനെ എന്താണ് കളിക്കുന്നത്?
അങ്ങനെ കളിക്കുന്നു എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഒന്നുകിൽ സാമ്പത്തികമായി വരുന്നവരുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാകാം, എന്തായിരിക്കും. പക്ഷെ അതിനകത്ത് ഒരു ഒരു റെമഡി നമുക്ക് പറയാൻ പറ്റുന്നില്ല.
സംഭവം എന്താന്ന് മനസ്സിലായില്ലേ? ഇവള് നാട്ടുകാരെ മൊത്തം പറ്റിച്ചിട്ട് ക്യാഷ് വാങ്ങിക്കുവാണ് ഇവൾക്ക് പണി. ഇവളുടെ മെയിൻ ഹോബി നാട് മുഴുക്ക ചുറ്റി നടന്നിട്ട് ക്യാഷ് കടം വാങ്ങിപ്പാണ് ഇവളുടെ ജോലി. ഈ ജീവനോടിരിക്കുന്ന ആൾക്കാർ പോലും, അതായത് മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പോയി നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ക്യാഷ് കടം വാങ്ങിക്കലാണ് ഇവളുടെ മെയിൻ ഹോബി. ഇവക്ക് നാട്ടുകാരെ ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇവള് ലക്ഷക്കണക്കിന് രൂപ ഇവള് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ തന്നെ മനസ്സിലായില്ലേ ഇവളുടെ ഇവരുടെയൊക്കെ ഒരു ക്യാരക്ടർ എന്താണെന്ന്. മെമ്പർ പറയുന്നുണ്ട് നാട്ടുകാരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. സത്യം പറഞ്ഞാൽ അത് തന്നെ ആയിരിക്കും സത്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് പത്തറുപത് ലക്ഷം രൂപയോളം നാട്ടുകാർക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ കടക്കാരെല്ലാം കൂടെ വീട്ടിൽ കയറി വരുമ്പോൾ മകളെ കാണാനില്ല, മകള് മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞിട്ടുള്ള സെന്റിമെന്റ്സ് അടിച്ചിട്ട് അവരെ ഈ കടം പൈസ വാങ്ങിക്കാൻ വരുന്നവരെ എന്തോന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ അവരങ്ങ് തിരിച്ചു പോകുമല്ലോ. ഈ ഒരു അവസ്ഥയിലൊന്നും പറയാൻ പറ്റില്ലല്ലോ. അത് അതിനു വേണ്ടിയിട്ട് ഇവളും അവളുടെ വീട്ടുകാരും ചേർന്നിട്ട് പ്ലാൻ ചെയ്ത ഏറ്റവും കുടില ബുദ്ധിയോടുകൂടി പ്ലാൻ ചെയ്ത ഒരു മർഡറാണിത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം ക്രൂരതകൾ കാണിക്കാൻ അവർക്ക് എങ്ങനെ മനസ്സ് തോന്നുന്നു? ഈ ഒരു കാര്യത്തിനൊക്കെ ഈ ക്യാഷ് പ്രശ്നം, അല്ലെങ്കിൽ അവളുമാര് പോയി ചാവണം, വാങ്ങിയവര് പോയി ചാവണം. ഈ പൊടി കുഞ്ഞിനെ കൊന്നിട്ട് അവര് രക്ഷപ്പെടാൻ നോക്കിയപ്പം ആ അമ്മാവൻ പറയുന്ന ആ വായി നോക്കി അവനിക്കൊക്കെ എങ്ങനെ മനസ്സ് വന്നു ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട്? അവരുടെ വീടിനോട് ചേർന്നുള്ള ഷെഡില് മൂന്ന് കയറുകൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അതായത് ഇവർക്ക് ആത്മഹത്യാ ശ്രമം എന്നുള്ളൊരു നാടകത്തിന് വേണ്ടിയിട്ടായിരിക്കാം ആ മൂന്ന് കയർ അങ്ങനെ തൂക്കി കെട്ടി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഈ ശ്രീതു എന്ന് പറയുന്നവള് അവളുടെ ഹസ്ബൻഡുമായിട്ട് ഈ കുട്ടിയുടെ അച്ഛനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അവര് ഡിവോഴ്സ് ഒന്നും അല്ല, പക്ഷെ എങ്കിൽ പോലും അവര് തമ്മിൽ യാതൊരു ബന്ധവും ഇപ്പോൾ നിലവിലില്ല എന്നാണ് അറിയുന്നത്.
വെച്ചാൽ സമീപകാലത്തുണ്ടായ ഒരു ചെറിയ സംഭവം, അച്ഛൻ മരിക്കുന്നതിന് മുമ്പേ ഒരാഴ്ച മുമ്പ് അച്ഛൻ ഈ വാതിൽക്കലിരിക്കുമ്പോൾ, വീട്ടിൻ്റെ വാതിൽക്കലിരിക്കുമ്പോൾ പൈസ കൊടുക്കേണ്ട ആളുകൾ ഇവിടെ വന്നിറങ്ങിയപ്പോഴേക്കും കണ്ടുകൊണ്ടുവന്ന ശ്രീതു ഓടിച്ചെന്ന് അച്ഛനെ പിടിച്ച് കട്ടിലിൽ കിടത്തി തുണി കൊണ്ട് മൂടി അച്ഛൻ സീരിയസ് ആണ് എന്ന് പറഞ്ഞ് അവരോട് ആ ദൗത്യത്തിൽ നിന്ന് പിന്തിരിച്ചു വിട്ട ഒരു ചെറിയൊരു ഉദാഹരണമാണ് ഇത്. അയൽവാസികളിൽ നമ്മൾ അറിയുന്നതാണ്. ഇങ്ങനെ ഇവിടെ ഒരുപാട് ഇങ്ങനത്തെ ഇത്തരം വിഷയങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ കുട്ടി ഈ അമ്മ മുത്തശ്ശി ചോറ് കൊടുത്തുകൊണ്ട് നിൽക്കുന്നു, കുട്ടി ഈ ഗേറ്റ് തുറന്നു കിടന്നുകൊണ്ട് ഓടി റോഡിലേക്ക് വരുന്നു, ഇറക്കം വാക്ക് വരുന്നൊരു വാഹനം, പാഞ്ഞു വരുന്ന വാഹനം കുട്ടിയെ ഇടിച്ച് തെറിപ്പിക്കുന്നു, കുട്ടി റോഡിൽ വീഴുന്നു. ഇത് കണ്ട് കുട്ടിയുടെ മുത്തശ്ശി കിണറ്റിൽ പോയി ചാടുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ രണ്ടുപേരും അത്യാഹിതത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വേറൊരു കടക്കാരനോട് പോയി ചെന്ന് രണ്ട് ലക്ഷം രൂപ എന്തോ വാങ്ങുന്നത്. പക്ഷെ ഇതൊന്നും സംഭവിച്ചിട്ടില്ല.
കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ മരണപ്പെട്ടു പോയ കുട്ടി സീരിയസ് ഹോസ്പിറ്റലിലാണ് എന്നും പറഞ്ഞിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് ഇവള് ഒന്ന് രണ്ട് ലക്ഷം രൂപ കടം വാങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഇവക്കെന്ന് പറഞ്ഞാല് ദേവസ്വം ബോർഡിലാണ് ജോലി. അപ്പൊ അവിടെ ജോലി വാങ്ങിക്കൊടുക്കാം എന്നും പറഞ്ഞിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് നാലഞ്ച് ലക്ഷം രൂപ ഇവള് തട്ടിയെടുത്തിട്ടുമുണ്ട്. ഈ കൊലപാതകത്തിൽ അവൾക്ക് നല്ലൊരു പങ്കുണ്ടെന്ന് പോലീസ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഈ അമ്മാവൻ എന്ന് പറയുന്ന ആ നാറിയെ ചോദ്യം ചെയ്തപ്പോൾ അവൻ കുറ്റം സമ്മതിച്ച് എന്നിട്ട് പോലീസുകാരോട് പറയാണ്, ബാക്കിയൊക്കെ നിങ്ങൾ വേണമെങ്കിൽ കണ്ടുപിടിക്കുക, അത് നിങ്ങളല്ലേ കണ്ടുപിടിക്കേണ്ടത് എന്ന്. ശരിക്കും പറഞ്ഞ ഇവൻ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഗൂഢമായിട്ട് കുറെ ദിവസങ്ങൾ പ്ലാൻ ചെയ്തിട്ട് നടത്തിയ ഒരു മർഡർ തന്നെയാണ് ഈ കുട്ടിയുടെ കൊലപാതകം.
അമ്മാവനാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നുള്ള ആ ഒരു സംശയത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. അത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ രാവിലെ രാവിലെ മുതൽ തന്നെ ഈ ഒരു സമയം വരെ ഈ കുഞ്ഞിന്റെ അമ്മ ശ്രീതു, അച്ഛൻ ശ്രീജിത്ത്, അമ്മാവൻ ഹരികുമാർ, ഈ മൂന്ന് പേരും പോലീസിന്റെ സംശയ നിഴലിലായിരുന്നു. ഇവരിൽ ആരെങ്കിലും ഒരാളാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് പോലീസിന് രാവിലെ മുതൽ തന്നെ കൃത്യമായിട്ടുള്ള ഒരു സംശയമുണ്ടായിരുന്നു. അത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസ് ഇവരെ വിശദമായിട്ട് പലതവണ ചോദ്യം ചെയ്തത്. ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. രണ്ടാം വട്ട ചോദ്യം ചോദ്യം ചെയ്യലിൽ ഇതിലേക്കുള്ള നിർണായകമായിട്ടുള്ള ഒരു ലീഡിലേക്ക് പോലീസ് കടക്കുന്നു. അങ്ങനെയാണ് ഈ കുട്ടിയുടെ അമ്മാവനാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നുള്ള ആ ഒരു സംശയം അല്ലെങ്കിൽ ആ ഒരു നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചത്. അമ്മാവൻ ഹരികുമാർ കുറ്റസമ്മതം നടത്തി എന്നുള്ള ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് പോലീസ് അല്പ
അമ്മാവൻ എന്ന് പറയുന്നവന്റെ റൂമില് തീപിടുത്തമുണ്ടായി, തീ പിടിച്ച് അങ്ങനെയാണ് ഞങ്ങൾ ഉണർന്നത് എന്നും പറഞ്ഞിട്ടാണ് ഇവൻ പോലീസിന് മൊഴി നൽകിയത്. ശരിക്കും പറഞ്ഞ ഇവൻ പെങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറ്റങ്ങളെല്ലാം സ്വയം ഏറ്റെടുക്കുകയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ ഈ കേസ്, അതായത് ഈ കുഞ്ഞിനെ കൊന്ന കേസ്, ആ കുട്ടിയുടെ അച്ഛന്റെ തലയിൽ കെട്ടിവെക്കാനാണ് ഇവരെല്ലാവരും കൂടി ആദ്യം ശ്രമിച്ചത്. ഇവരെല്ലാവരും കൂടി നടത്തുന്ന ഒരു മാസ്റ്റർ പ്ലാൻ തന്നെയാണ് ഈ കൊലപാതകം.
അച്ഛന്റെ കൂടെ, അതായത് ആദ്യം കുഞ്ഞ് കിടന്നത് അമ്മയുടെ കൂടെയാണ്. പിന്നീട് ആ കുഞ്ഞിനെ അച്ഛന്റെ അടുത്ത് കൊണ്ടുപോയി കിടത്തി എന്നുള്ളതാണ് അമ്മ പറയുന്നത്. അതിനുശേഷമാണ് രാവിലെ എഴുന്നേറ്റപ്പോൾ ആ കുഞ്ഞിനെ കാണാനില്ല എന്നൊരു വിവരം അറിയുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഈ അമ്മയുടെ ഈ മൊഴിയിലും അതുപോലെ തന്നെ അങ്ങനെ കിടത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഈ അച്ഛനും അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, അതിന്റെ ഒരു ബാക്കി പത്രമാണോ? അമ്മയുടെ സഹോദരൻ ഇവിടെ ഈ വീട്ടിലുണ്ടായിരുന്നു ഇന്നലെ. ആ സഹോദരന്റെ മുറിയിലാണ് ഒരു പെട്രോളിന്റെ മണ്ണെണ്ണയുടെ ഗന്ധവും തീപിടുത്തവും ഒക്കെ ഉണ്ടായതായി പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ ഇൻവോൾവ് ആയി കിടക്കുന്നുണ്ട്. ഒപ്പം
കുഞ്ഞിനെ വളർത്താൻ കഴിവില്ലാത്ത ഇവളൊക്കെ എന്തിനാണ് പ്രസവിച്ചത്? അല്ലെങ്കിൽ ഇവക്ക് ഈ കുഞ്ഞിനെ വളർത്താൻ വയ്യ എങ്കിൽ അത് ആർക്കെങ്കിലും കൊടുത്തുകൂടായിരുന്നോ? എത്രയോ ആൾക്കാർ മക്കളില്ലാതെ വിഷമിച്ച് ഓരോ ദിവസവും പ്രാർത്ഥനയും ചികിത്സയും ഒക്കെ ആയിട്ട് നടക്കുന്ന എത്രയോ പേരുണ്ട്. ഇവക്കല്ലെങ്കിൽ അമ്മത്തൊട്ടിലിൽ കൊണ്ടിട്ടിരുന്നൂടായോ? ഇവക്ക് ഇവള് ഈ മാതിരി കൊലപാതകം, ഈ ക്രൂരത കാണിച്ചത്, ഇവള് ഇനി നീറി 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 ഇവള് ജീവിക്കട്ടെ. അത്രയും ഈ മാതിരി ക്രൂരത കാണിക്കുന്ന ഇവളെയൊക്കെ എന്താ പറയാ? ഇവളൊക്കെ അമ്മ തന്നാണോ? ശരിക്കും ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് കൊതിക്കുന്ന എത്രയോ എത്രയോ മനസ്സുകളുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പം അവരുടെയൊക്കെ നെഞ്ച് പൊടിയുകയാണ് ചെയ്യുന്നത്.